സഭാപ്രവർത്തനങ്ങൾക്കും വിശ്വാസ ജീവിതത്തിനും സുഗമമായൊരു കാലഘട്ടത്തിലൂടെയല്ല നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിരൂപതയുടെ പ്രാദേശിക പ്രവർത്തനങ്ങളെ അല്പമെങ്കിലും അലോസരപ്പെടുത്തുന്ന സംഭവങ്ങൾ അടുത്ത കാലത്തായി ഉണ്ടായിക്കൊണ്ടിരിപ്പുണ്ട്. ഈ വെല്ലുവിളികളെ തരണം ചെയ്ത് പൂർവാധികം ശക്തിയോട് അതിരൂപതയ്ക്ക് മുന്നോട്ട് പോകുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. രണ്ടാമതായി, മതമൗലികവാദവും ഫാസിസ്റ്റ് ചിന്താഗതിയും ഇന്ന് നാം ഏവരും നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളികളെ നേരിടുവാൻ സഭയുടെ മുന്നിൽ ഒരു പാത തുറന്നിടണം. മതേതര ചിന്തകളെയും മനുഷ്യത്വത്തെയും മുൻനിർത്തിക്കൊണ്ട് കർമ്മനിരതമാകുന്ന സഭാപ്രവർത്തനം ഇന്നിൻ്റെ ആവശ്യമാണ്. മൂന്നാമതായി, ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ ഇന്ന് സഭയിൽ നിരവധി സമ്മർദ്ദങ്ങൾക്ക് വിധേയരാണ്. അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഉന്നയിക്കപ്പെടാനുള്ള വേദികൾ സഭയിൽ തന്നെ പലപ്പോഴും അപൂർവമാണ്. ഈ വിഭാഗം ജനങ്ങളെ എപ്രകാരം സഭയുടെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാകും എന്ന ചിന്തയും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നാലാമതായി, ഒരു രാജ്യത്തിൻ്റെ ഭദ്രത ആ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ കുറെയെങ്കിലും തുല്യമായി വീതിക്കപ്പെടുന്ന സാമ്പത്തിക ക്രമം അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിൽക്കുന്നത്. ആനുകാലിക സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത് നമ്മുടെ വിഭവങ്ങൾ ഒരു കൂട്ടം കോർപ്പറേറ്റുകളുടെ ഉറവിടങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നതാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ഇടത്തരക്കാരും പിന്നാക്ക ജനവിഭാഗങ്ങളും സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്നു. അതിരൂപതയുടെ ഭാവി പഠനങ്ങളും ദർശനങ്ങളും ഈ മേഖലയിലേക്ക് ചെന്നെത്തേണ്ടവയാണ്. യുവജനങ്ങളുടെ കാര്യം പറയുന്നു. ഏറ്റവും കരുത്തരായ യുവജനങ്ങളുള്ള ചങ്ങനാശ്ശേരി രൂപതയിൽ നിന്ന് മൈഗ്രേഷൻ കൂടി വരുന്നതും അത് അഡ്രസ്സ് ചെയ്യുവാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ആശാവഹമായ ഒരു കാര്യമാണ്. തിരുവനന്തപുരം അതിരൂപതയ്ക്ക് ചങ്ങനാശ്ശേരി രൂപതയോടുള്ള സ്നേഹവും ആദരവും ആ ബന്ധങ്ങളും ഊഷ്മളതയോടുകൂടി ഞാൻ അനുസ്മരിക്കുന്നു. അതതിൻ്റെ തീവ്രതയിൽ വീണ്ടും നിലനിൽക്കുവാനും വളർത്തിയെടുക്കുവാനും ഈ ദിനത്തിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും ശ്രദ്ധയോടുകൂടി എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടും ചങ്ങനാശ്ശേരി MLA ഇവിടെയുണ്ട്. വലിയൊരു കരുത്താണ്. സമുദായത്തിൽ നിന്ന് സഭയിൽ നിന്ന് ഒരു MLA ഒക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. അവിടെ എണ്ണം വീണ്ടും വീണ്ടും കൂടി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇപ്പം ഇലക്ഷൻ്റെ 5-ാം ഘട്ടമാണ്. അത്ഭുതം സംഭവിക്കട്ടെ എന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരട്ടെ എന്നും നിങ്ങളോടൊപ്പം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.